comicebob. ഇന്ന് നമുക്ക് കളിക്കാം. ഇതെന്തിനാണ് ഏലിയൻ ഷിപ്പ്? നമുക്ക് ഏണി എടുത്ത് പോവാം. അവിടെ എത്ര കുഞ്ഞു ഏണിയാ. അവിടെ മോനെ, അത് വലുതാക്കിയടാ. അതെങ്ങനെ അത് വലുതാക്കി? എടാ, ഇവിടെ മറ്റേ പട്ടിയേലിയ ഉണ്ടല്ലോടാ ഇവിടെ. നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊരു പപ്കോൺ കൊടുത്ത് അതിന് മാറ്റാം. എന്നാടാ പപ്കോൺ? ഒയ്, അത് മതിയോ? എന്നെ അങ്ങോട്ട് കൊണ്ടുപോ. എടാ മുമ്പോ അതാണോ? അതെ ഗൈസ്. ഏ എന്താണത്? അവിടെ ഇതിന്റെ ആ വെടിവെക്ക് ഗായ്സ്. അയ്യോ ഗായ്സ്, നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് ഇതെടുക്കാം ഗൈസ്. ഏയ്, നമുക്കത് കിട്ടി. യെസ്, ഓടുകൂട്. എടാ, ഏലിയൻ ഷിപ്പ് കിട്ടി. ഏ, നമ്മൾ ജയിച്ചു.